അതുപോലെ കോൺഗ്രസിൽ നിന്ന് പത്മജ ബി ജെ പിയിലേക്ക് പോയത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കുന്നു തോന്നുന്നുണ്ടോ? ഒരു കോൺഗ്രസിന്റെ ഒരു മുതിർന്ന നേതാവിന്റെ മകളാണ്.
തീർച്ചയായും കേരളത്തിൽ മതേതര രാഷ്ട്രീയത്തിൻ്റെ കാവൽക്കാരനായിരുന്നു ലീഡർ ശ്രീ കെ കരുണാകരൻ. എല്ലാ സമുദായ അംഗങ്ങൾക്കും അദ്ദേഹം അവരുടെ സ്വന്തമെന്ന രീതിയിൽ അത്രമാത്രം സ്വന്തം ജീവിതം കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ലീഡറുടെ മകൾ ഒരിക്കലും വർഗീയ കക്ഷികളുമായി സന്ധി ചെയ്യാൻ പാടില്ലായിരുന്നു. മാത്രവുമല്ല, ഒരു വനിത എന്ന നിലയിൽ, വനിതാ പൊതുപ്രവർത്തക എന്ന നിലയിൽ ശ്രീമതി പത്മജ എന്ത് കണ്ടുകൊണ്ടാണ് ബി ജെ പി പോയത്? നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് ഈ വർത്തമാന കാലത്ത് ബി ജെ പിയിൽ ഏറ്റവും ശക്തമായ പ്രവർത്തനം നടത്തിയ ഒരു വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. അവർ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ പലതവണ വന്ന് പറഞ്ഞു, ഞാൻ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ്. രണ്ട് മൂന്ന് വർഷം കേരള രാഷ്ട്രീയത്തിന്റെ പൊതുരംഗത്തോ അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയത്തിലോ നമുക്ക് ശോഭാ സുരേന്ദ്രനെ കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ല. അവർക്ക് പോലും നേരാവണ്ണം നിൽക്കാൻ ഇടം കൊടുക്കാത്ത കേരളത്തിലെ ബി ജെ പിയിലെ പത്മജ പോയാൽ പത്മേച്ചിയോട് എന്തിനാ ചേച്ചി ഇത്രയും വലിയ മണ്ടത്തരം കാണിച്ചെന്ന് ചോദിക്കാൻ പറ്റും.
അതുപോലെ ഒരിക്കലും എന്ത് സംഭവിച്ചാലും കോൺഗ്രസ് വിട്ടു പോകില്ല എന്ന് പത്മജ പലതവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇങ്ങനൊരു നീക്കം നടത്തിയത് ഇ ഡിയെ ഭയന്നുകൊണ്ടാണെന്നാണോ കരുതുന്നത്?
തീർച്ചയായും അങ്ങനെ ഒരു സംശയം ഇല്ലാതെ ഇല്ല. അല്ലെങ്കിൽ പത്മേച്ചി പോകേണ്ട ഒരു കാര്യമില്ല.